അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ശബരിമല സ്വർണ്ണപാളി മോഷണത്തിനെതിരെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അയ്യൻ സാക്ഷി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. താലപ്പൊലിയേന്തിയ സ്ത്രീകളുടെ അകമ്പടിയോടെയാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
ശബരിമല സ്വർണ്ണപ്പാളി മോഷണ വിവാദത്തിൽ കോൺഗ്രസ് muvattupuzha, മഞ്ഞളൂർ ബ്ലോക്ക് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ അയ്യൻ സാക്ഷി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. Muvattupuzha K S R T C ജംഗ്ഷനിൽ നിന്നാരംഭിച്ച മാർച്ച് വെള്ളൂർക്കുന്നത്ത് സമാപിച്ചു. താലപ്പൊലിയേന്തിയ സ്ത്രീകളുടെ അകമ്പടിയോടെയാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. മാത്യു കുഴൽനാടൻ നേതൃത്വം കൊടുക്കുന്ന ഐതിഹാസികമായ അയ്യൻ സാക്ഷി നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ഇതുവഴി കടന്നു വരുന്നത്.
തുടർന്ന് ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം അയ്യപ്പ സേവാ സംഘം അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ ആചാരങ്ങൾ മുഴുവൻ ഇല്ലായ്മ ചെയ്യാനുള്ള സംഘടിതമായ നീക്കമാണ് ഒരു സുപ്രീം കോടതി വിധിയുടെ മറവിൽ ഈ കേരള സംസ്ഥാനത്ത് നമ്മൾ കണ്ടത്. രാത്രിയിൽ, അർദ്ധരാത്രിയിൽ സുപ്രീം കോടതി വിധിയുടെ മറവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം അന്ന് ശബരിമലയിലുണ്ടായിരുന്ന സ്പെഷ്യൽ ഓഫീസറായ ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു ഡി ഐ ജി പോലീസിന്റെ വേഷം ധരിപ്പിച്ച്, പോലീസിന്റെ ഹെൽമറ്റ് ധരിപ്പിച്ച് ശബരിമലയിൽ നിലനിൽക്കുന്ന ആചാരങ്ങൾക്ക് വിരുദ്ധമായി പതിനെട്ടാം പടിയുടെ പടി വരെ ബിന്ദു അമ്മിണി എന്ന് പറയുന്ന ഒരു യുവതിയെ അവിടെ കൊണ്ട് കയറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയ കാഴ്ച കേരളം അത്യന്തം ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു സംഗതിയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ എത്രമേൽ മൂടി വെക്കാൻ ശ്രമിച്ചാലും ഇതുപോലുള്ള കാര്യങ്ങളെ നിങ്ങളുടെ അധികാരം കൊണ്ട് മറയ്ക്കാൻ കഴിയുന്നതല്ല. ആ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളടക്കം ശബരിമലയിൽ നിന്നും കൊണ്ടുപോയി അതിൽ പൊതിഞ്ഞിരുന്ന സ്വർണം കവർന്നെടുത്ത ഈ സർക്കാർ, അതിന് നേതൃത്വം നൽകിയ ഈ സർക്കാരും മുഖ്യമന്ത്രിയും ഈ അയ്യപ്പനോട് പ്രഖ്യാപിച്ച യുദ്ധത്തിൽ നിങ്ങൾ പരാജയപ്പെടുമെന്ന് മാത്രമല്ല, ഇതിന് പിന്നാലെ കുലം മുടിഞ്ഞു പോകുമെന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് അധികാരം നഷ്ടപ്പെടുക മാത്രമല്ല, ഈ പോരാട്ടത്തിൽ സി പി എം എന്ന പാർട്ടി തന്നെ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം Joseph Vazhakkan, Subhash Kadakkode, K M Saleem, P P Eldhose, K M Pareed, Varghese Mathew, Ullas Thomas, Muhammad Panikkan, Haji P S Saleem, Jose Perumpallikunnel, P M Elias, Payipra Krishnan, Muhammad Rafeeq, Faisal Vadakkaneth, K A Abdul Salam, Shan Plakkudi, P P Jolly തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.